ഇനി രാജ്യാന്തര വാർത്തകളുടെ സമയം, ജെയിംസ് സാറിന് സമയം. James sir, good morning.
Good morning Hashmi, good morning Christina. Hi.
Hi. അപ്പോൾ ജെയിംസ് സാറേ, ഈ ഇറാൻ ഭരണകൂടത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപ് ഒരു അഭിപ്രായം പറയുന്നു. ട്രംപ് അങ്ങ് അമേരിക്കയിലെ കാര്യം പറഞ്ഞാൽ മതി, ഇവിടെ പറയണ്ടെന്ന് പറയുന്നു. അപ്പം തന്നെ ഈ സൊഹ്റാൻ മംദാനിക്ക് ഫാൻ ബേസ് ഇങ്ങനെ കൂടുകയാണ് ലോകമെമ്പാടും. പക്ഷേ ചില ജൂതന്മാരിൽ അതൊരു ആശങ്കയും ഉണ്ടാക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ക്രിസ്റ്റീന, പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷം ഉരുണ്ടുകൂടുകയാണ്. ഗസയിലെ യുദ്ധം ഏതാണ്ട് അവസാനിക്കുകയും എന്നാൽ സംഘർഷം നിലനിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ലെബനനിലും സിറിയയിലും ഇസ്രായേൽ ഇടയ്ക്ക് കയറി ആക്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഫുൾ വാർ ഇല്ലാത്തൊരു സമയത്ത് വീണ്ടും ഒരു യുദ്ധത്തിന്റെ കാഹളം മുഴക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇറാനിലെ അവിടെ വലിയ പ്രക്ഷോഭം നടക്കുന്നു. അവിടെ വിലക്കയറ്റം അതിരൂക്ഷമാണ്, കറൻസിയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു, അവിടെ അമേരിക്കയുടെ വലിയ ഉപരോധമുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇറാനിൽ വലിയ വിലക്കയറ്റത്തിനിടയിലാണ് അവിടെ പ്രക്ഷോഭം വ്യാപിക്കുന്നത്. അതിന്റെ വെടിവെപ്പിൽ 10 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഒടുവിൽ കിട്ടുന്ന വാർത്ത. 8 പേരായിട്ടാണ് ഔദ്യോഗികമായിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ 10 പേർ കൊല്ലപ്പെട്ടു എന്ന് പല മീഡിയയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി വന്നിരിക്കുന്നത്. അവിടുത്തെ പ്രക്ഷോഭകരെ കൊലപ്പെടുത്തിയാൽ അമേരിക്ക ഇടപെടും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് എവിടെ ചാൻസ് കിട്ടുന്നു അവിടെ കയറി ഇടപെടാൻ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ട്രംപ് ആ ഭീഷണി മുഴക്കിയിരിക്കുന്നു. പക്ഷേ ഈ ഭീഷണി ഞങ്ങളുടെ മേൽ വേണ്ട എന്ന് അവിടുത്തെ പെസഷ്കിയാൻ പ്രസിഡന്റും ആയത്തുള്ള ഖമനായും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്കയും ഇറാനും തമ്മിൽ വീണ്ടും ഒരു സംഘർഷത്തിന്റെ നടുവിലേക്ക് പോകുന്നു. അതിനിടയിൽ ഇസ്രായേലുണ്ട്. കാരണം ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണ്. അപ്പോൾ അടുത്തിടെയാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പോയി കണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഇവിടെ ധാരാളം മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ നിർമ്മിക്കുന്നു, അത് തടയണം, ഇല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ അനുവദിക്കണം എന്നുള്ളത് പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ട്രംപിന്റെ ഭീഷണി വന്നത്, ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ കൂടുതലായി നിർമ്മിച്ചാൽ ഞങ്ങൾ ആക്രമിക്കും. അപ്പൊ ഇതിന്റെയൊക്കെ ഇതിൽ നോക്കുമ്പോൾ വീണ്ടും ഒരു സംഘർഷം ഉരുണ്ടുകൂടുകയാണ്, പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. നേരത്തെ ഇറാനിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ക്രിസ്റ്റീനയും ഹാഷ്മിയും ഓർക്കുന്നുണ്ടാവും, 2022 മെക്സാമിനി എന്ന 22-കാരി പെൺകുട്ടിയെ ഈ സദാചാര പോലീസ് ശിരോവസ്ത്രം ധരിച്ചില്ലെന്ന പേരിൽ തലക്കടിക്കുക അവർ കൊല്ലപ്പെടുകയും ചെയ്തതോടെ സ്ത്രീകളുടെ 2.5 വർഷം നീണ്ട വലിയ പ്രക്ഷോഭം നടന്നാണ്. ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് രംഗത്തിറങ്ങിയത്. അതിനെ ഏതാണ്ട് അടിച്ചൊതുക്കി അല്ലെങ്കിൽ ഒരു വിധത്തിൽ സപ്രസ് ചെയ്തെങ്കിൽ ഒരുപാട് പേരെ അതുമായി ബന്ധപ്പെട്ടവരെ തൂക്കിക്കൊന്നു. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്തെല്ലാം ഒതുങ്ങിയിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ജൂൺ മാസത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ 12 ദിവസത്തെ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഇരുപക്ഷത്തിനും വലിയ തകർച്ച പറ്റി.
ഇറാന്റെ ആണവശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ കൊല്ലപ്പെട്ടു, സൈന്യാധിപന്മാർ കൊല്ലപ്പെട്ടു. അപ്പോൾ അതിനിടയിൽ ഇതൊക്കെ പെട്ടെന്ന് അമേരിക്ക ഇടപെട്ട് നിർത്തിവെച്ചു എന്ന് പറയുമ്പോൾ അവിടുത്തെ ആണവ നിലയം കയറി അമേരിക്ക ആക്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് വീണ്ടും പൊട്ടിപ്പുറപ്പെടാനുള്ള ഒരു സാധ്യതയാണ് വരുന്നത്. അതിനിടയിൽ ഒരു കാര്യം കൂടിയുള്ളത് ഹാഷ്മി, ഈ മംതാനി അധികാരമേറ്റത് ഇസ്രായേലിലെയും അതുപോലെ തന്നെ അമേരിക്കയിലും ജൂതന്മാരെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. കാരണം മംദാനി ആദ്യ ദിവസം തന്നെ ഈ സിയോണിസ്റ്റ് ആൾക്കാർക്ക് അനുകൂലമല്ലാത്ത ചില നിയമങ്ങളിൽ ഒപ്പിട്ടു എന്നുള്ളതും, ഒപ്പം തന്നെ അവിടെ വളരെ ശക്തമായിട്ട് പ്രോ പാലസ്റ്റീൻ മൂവ്മെൻറ്റിലുള്ള ആൾക്കാരാണ് അദ്ദേഹത്തിന്റെ വലം കൈകളായിട്ട് അവിടെ അധികാരമേറ്റിരിക്കുന്നത്. പല സ്ഥാനങ്ങളെ അവരെയാണ് ഇതായിരിക്കുന്നത്. അപ്പോൾ ന്യൂയോർക്കിൽ ഒരു പാലസ്തീൻ അനുകൂല ഭരണകൂടം വന്നത് ജൂതന്മാരെ ഇസ്രായേലിനെ വല്ലാതെ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ വന്ന് ഇറങ്ങിയാൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് വരെ മംതാനി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഒരുപാട് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ക്രിസ്റ്റീന ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.